എനിക്ക് ഇന്ത്യയിൽ Indian Book of Record, Asian Book of Record, World Record Union.
ഈ റെക്കോർഡുകളൊക്കെ കിട്ടിയിട്ട് മാത്രമല്ല, പെരിയാർ നീന്തി കടന്നത് എത്ര മണിക്കൂറിലാണ്?
ഒരു മണിക്കൂർ ഒരു മിനിറ്റ്.
ഒരു മണിക്കൂർ ഒരു മിനിറ്റിനുള്ളിൽ പെരിയാർ നദി നീന്തി കടന്ന ആളാണല്ലേ.
അതെ
ഇത് കൂടാതെ നമ്മുടെ നാഷണൽ ഗെയിംസിൽ മൂന്ന് ഗോൾഡ് കിട്ടിയിട്ടുണ്ട്.
അതെ അതെ. ഞാൻ എൻ്റെ സ്കൂളിലേക്ക് ആദ്യമായിട്ട് ചേർന്ന സമയത്താണ്, ഞാൻ ആദ്യമായിട്ട് സ്കൂളിൽ ചേർന്നത് എൻ്റെ മൂന്നാം ക്ലാസ്സിലേക്കാണ്. അപ്പം സ്കൂളിൽ ശരിക്കും പറഞ്ഞാൽ എൻ്റെ താല്പര്യം കൊണ്ട് പോയതല്ല, എൻ്റെ ഫ്രണ്ട്സുകൾ, എൻ്റെ നാട്ടുകാരും ഒക്കെ പിടിച്ചു വെച്ച് കൊണ്ടുപോയതാണ്, എൻ്റെ നാട്ടുകാരും അധ്യാപകരൊക്കെ.
ഉം. ആ.
അതുവരെ ഞാൻ മനസ്സിലാക്കിയിരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ആ എൻ്റെ വീടിൻ്റെ നാല് ചുമരുകളാണ് യഥാർത്ഥത്തിൽ എൻ്റെ ലോകം എന്നൊരു കാഴ്ചപ്പാടിലായിരുന്നു ഞാൻ.
അതെ.
കാരണം എനിക്കെല്ലാ സൗകര്യങ്ങളും വീട്ടിലുണ്ട്.
ഉം.
മൂന്നാം ക്ലാസ്സിൽ പുറം ലോകത്തെത്തിയ സമയത്താണ് എൻ്റെ ഫ്രണ്ട്സുകളായിട്ട് ഞാൻ സംസാരിക്കാൻ തുടങ്ങിയ സമയത്ത് എനിക്ക് അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും കാണുമ്പോൾ ഭയങ്കര ആകാംക്ഷ തോന്നി.
ഉം. ഉം. ഉം.
പിന്നെ ഞാൻ എന്തുകൊണ്ട് എനിക്ക് അവർ ചെയ്യുന്നത് പോലെ ചെയ്ത് കൂടാ എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായി.
ഉം.
അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ
മനുഷ്യാവകാശ പ്രവർത്തനത്തിലേക്കും സാമൂഹിക പ്രവർത്തനത്തിലേക്കും എത്തുന്ന അല്ലേ?
ആ അതെ അതെ. ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ പാരൻസാണ്, പിന്നെ എൻ്റെ ഫ്രണ്ട്സും, പിന്നെ ഫാമിലി അവർക്ക് സപ്പോർട്ടാണ്. ഞാൻ ആദ്യമായിട്ട് എൻ്റെ സോഷ്യൽ വർക്ക് തുടങ്ങുന്നത് എൻ്റെ നാലാം ക്ലാസ് കഴിഞ്ഞ സമയത്താണ്. അത് തുടങ്ങാൻ കാരണം എൻ്റെ സ്കൂള് എൽ പി സ്കൂളായിരുന്നു. അത് യു പി സ്കൂള് ആക്കി അപ്ഗ്രേഡ് ചെയ്യണം. പിന്നെ എനിക്ക് ദൂരെയുള്ള സ്കൂളിൽ പോകാൻ ഭയങ്കര പ്രയാസമായിരുന്നു. പിന്നെ എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ എനിക്ക് തിരിച്ചു കിട്ടണമെങ്കിൽ എൻ്റെ സ്കൂൾ യു പി സ്കൂളാക്കണം. അപ്പം യു പി സ്കൂളാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമായിട്ട് പൊതുരംഗത്തേക്ക് ഇറങ്ങുന്നത്. അങ്ങനെ പിന്നെ സോഷ്യൽ വർക്കിനോട് ഒരുപാട് ഇഷ്ടമായി. അങ്ങനെ ഒരുപാട് പിന്നെ യു പി സ്കൂളിൽ പഠിച്ചു, ഹൈസ്കൂളിന് വേണ്ടിയിട്ട് പിന്നെ സമരത്തിലേക്ക് ഇറങ്ങി. അങ്ങനെ ഈ ഇന്റർനാഷണൽ ചിൽഡ്രൻസ് പീസ് പ്രൈസ് ഫൈനലിസ്റ്റാണ് ഞാൻ. അപ്പം അതിൽ ഫൈനലിസ്റ്റാകാൻ കാരണം എന്താ വെച്ചാൽ ഞാൻ എൻ്റെ സ്കൂള് മുതൽ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് വരെ ഒരു ചെറിയൊരു സമരം നടത്തിയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ഒരു അമ്പത്തിരണ്ട് ദിവസം എടുത്തിട്ട് ഈ നാനൂറ്റി അമ്പത് കിലോമീറ്ററോളം ഞാൻ വീൽ ചെയറിൽ സമരം നടത്തിയിട്ടുണ്ടായിരുന്നു.
ഉം.
അതും എൻ്റെ സ്കൂള് ഹൈസ്കൂളായിട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇല്ല ഇല്ല, അത് സുപ്രീം കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം അപ്ഗ്രേഡ് ആയി സ്കൂളിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ തന്നെ അപ്ഗ്രേഡ് ആകട്ടെ എന്ന് ഞങ്ങൾ എല്ലാവരും ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.
എനിക്ക് ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്.
അങ്ങനെ ആഗ്രഹങ്ങൾ കുറേ ആയതുകൊണ്ട് എല്ലാം പറയണോ? എല്ലാവരും കേൾക്കാൻ തയ്യാറാണോ?
എല്ലാം കേൾക്കാം അല്ലേ?
ഏ
ആസിമിന്റെ ആഗ്രഹങ്ങൾ കേൾക്കാൻ ഞങ്ങൾ ഓൾവേസ് റെഡി.
പക്ഷേ എൻ്റെ ആഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാകാൻ പാടില്ല കേട്ടാ. അപ്പം എന്തായാലും എൻ്റെ ഇനി ഇനിയുള്ള ആഗ്രഹം S S L C result വന്നിട്ട് പ്ലസ് വണ്ണിന് എന്തെങ്കിലും കോഴ്സ് പഠിക്കണം.
എന്തെങ്കിലും തീരുമാനിച്ചോ? അതായത് സയൻസ് വേണോ കൊമേഴ്സ് അങ്ങനെയൊക്കെ
ഞാനൊരു സോഷ്യൽ വർക്കാണ് ഇഷ്ടപ്പെടുന്നത്.
ഇഷ്ടപ്പെടുന്ന, അതുകൊണ്ട് കൊമേഴ്സ്.
അപ്പം കൊമേഴ്സ്
ഓക്കെ.
പ്ലാനൊക്കെ ആയിട്ടില്ല.
ആ
പ്ലസ് വണ്ണിൻ്റെ കാര്യം പ്ലാനൊക്കെ ആയിട്ടില്ല, ബാക്കിയൊക്കെ പ്ലാനൊക്കെയാണ്.
ആ
അപ്പം അത് ഈ എസ് എസ് എൽ സി കഴിഞ്ഞിട്ട് പറ്റുകയാണെങ്കിൽ നമുക്ക് എവറസ്റ്റ് കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ നടത്തണമെന്നുണ്ട്.
നീ എവറസ്റ്റ് കീഴടക്കാൻ പോവാണല്ലേ?
അതെ, ആഗ്രഹങ്ങളാണ് എൻ്റെ മെയിനായിട്ടുള്ള ആഗ്രഹം എന്ന് പറയുന്നത്. കാരണം ഞാനൊരു ഡിഫറെൻറ്റ് ഏബിൾഡ് പേഴ്സണാണ്. അപ്പം എനിക്കറിയാം, എനിക്ക് എല്ലാം ഒന്നും അറിയാൻ പറ്റില്ലെങ്കിലും ചെറിയ കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരെ കുറിച്ച് ഒരുപാട് ചിന്തിച്ച സമയത്ത് എനിക്ക് ഒരു ചിന്ത വന്നു. എന്താണെന്ന് വെച്ചാൽ ഒരു ഭാവിയിൽ എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒരു പത്തേക്കർ വരുന്ന സ്ഥലത്ത് ഒരു സ്പോർട്സ് വില്ലേജ് എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കാനുള്ളൊരു വലിയൊരു സ്വപ്നം എനിക്കുണ്ട്.
സ്പോർട്സ് വില്ലേജ്
നടക്കുമോ നടക്കില്ലേ എന്നറിയില്ല, പക്ഷെ എന്നാലും സ്വപ്നം നമുക്ക് ആഗ്രഹിക്കാമല്ലോ, പക്ഷെ നടക്കാനാണ് ചിലവ്.
തീർച്ചയായിട്ടും നടക്കും. ഉം.
അപ്പം അത് നടക്കുന്നുള്ളൊരു വലിയ പ്രതീക്ഷയുണ്ട്. പിന്നെ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ കാരണം എന്തെങ്കിലും ഹെൽപ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ അതിലേക്കും ഇറങ്ങണം എന്നൊരു താല്പര്യമുണ്ട്.